8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
ചമ്രവട്ടം ചെകുത്താൻ കുണ്ട് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിൽ കൃത്യമായി വെള്ളം എത്താത്തതിനാൽ കർഷകർ പ്രതിസന്ധിയിൽ. മൂന്ന് പഞ്ചായത്തിലെ നെൽകൃഷിയാണ് വരൾച്ചാ ഭീഷണി നേരിടുന്നത്. പരാതിപ്പെട്ടിട്ടും പരിഹാരമായില്ല.
ചമ്രവട്ടം ചെകുത്താൻകുണ്ട് ജലസേചന പദ്ധതി പ്രദേശത്തു നിന്നും ആരംഭിക്കുന്ന കനാലിലൂടെ വെള്ളമെത്താത്തതിനാൽ കർഷകർ പ്രതിസന്ധിയിലായി. ഇതോടെ മൂന്ന് പഞ്ചായത്തുകളിലെ നെൽകൃഷി വരൾച്ചാ ഭീഷണി നേരിടുകയാണ്. തൃപ്രങ്ങോട്, മംഗലം, പുറത്തൂർ പഞ്ചായത്തുകളിലേക്കാണ് ചെകുത്താൻകുണ്ടിൽ നിന്നും വെള്ളമെത്തുന്നത്. കനാൽ സമയബന്ധിതമായി ശുചീകരിക്കാത്തതിനാലാണ് കൃഷിഭൂമിയിൽ വെള്ളമെത്താതിരിക്കാൻ കാരണമായത്. വെള്ളം കിട്ടാതായതോടെ കർഷകർക്ക് പണിയും ചെലവും കൂടിയിരിക്കുകയാണ്. സാധാരണ ചിങ്ങമാസം തുടക്കത്തിൽ തന്നെ കനാലിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി വെള്ളമെത്തിക്കാനുള്ള സംവിധാനം ഒരുക്കാറുണ്ട്. കർഷകർ നിരവധി തവണ പരാതി പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ വെള്ളമടിക്കാനുള്ള സംവിധാനമായിട്ടുണ്ട്. എന്നാൽ കനാലിൽ നിറയെ പുല്ലായതിനാൽ വളരെ കുറഞ്ഞ ദൂരത്തേക്ക് മാത്രമേ വെള്ളമെത്തിയിട്ടുള്ളൂ. ചമ്രവട്ടത്തുനിന്ന് മൂന്ന് മേഖലകളിലേക്കായാണ് വെള്ളം ഒഴുക്കി വിടുന്നത്. പുതുപ്പള്ളി, കളൂർ, കാവഞ്ചേരി, കുറുമ്പടി, പെരുന്തല്ലൂർ, ആലിങ്ങൽ തുടങ്ങിയ ഭാഗങ്ങളിലേക്കാണ് വെള്ളമെത്തേണ്ടത്. ഓരോ ഭാഗത്തേക്കും 5 കിലോമീറ്ററിനടുത്ത് നീളം കനാലിലുണ്ട്. ഇപ്പോൾ ദിവസം മുഴുവൻ വെള്ളമടിച്ചിട്ടും 1.5 കിലോമീറ്റർ ദൂരത്തേക്ക് വെള്ളമെത്തിയിട്ടുള്ളൂ. മൂന്ന് പഞ്ചായത്തുകളിലായി 200 ഹെക്ടറിന് മുകളിൽ നെൽകൃഷിയുണ്ട്. ഇങ്ങനെ തുടർന്നാൽ നെൽപ്പാടങ്ങളെല്ലാം ഉണങ്ങിപ്പോകുമെന്ന് കർഷകർ ആശങ്കപ്പെടുകയാണ്.
വെള്ളം തീരെ കിട്ടണില്ല. ഇത് തന്നെ പുല്ല് നിറഞ്ഞിട്ട് കനാല ചെത്തണില്ല. തൊഴിലുറപ്പേര് ചെത്തണ്ടെന്നാണ് പറയുന്നത്. തൊഴിലുറപ്പ് വണ്ടില്ല. അതിന് പണ്ട് വേറെ എവിടെ ഉണ്ട്, ഇറിഗേഷനാ ഏതാ വണ്ട് വേറെ ഉണ്ട്, അത് എടുത്തിട്ട് ചെത്താന്നാണ് പറഞ്ഞത്. ഞങ്ങൾ നാറൊക്കെ ഉണങ്ങി കിടക്കുകയാണ്. നാറിട്ടിട്ട് ഇന്നൊക്കെ 15-20 ദിവസമായവരുണ്ട്. ഒരു തുള്ളി കിട്ടിയില്ല വെള്ളം ഇതുവരെ. കനാലാണെങ്കിൽ ഉണങ്ങി കിടക്കുന്നുണ്ടില്ലേ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഞങ്ങൾ കടം കള്ളിയും മേങ്ങിയിട്ട് ഇതിങ്ങനെ ചെയ്യുന്നുണ്ട്. മഴ ഇന്ന് വെച്ചു നാളെ പെജ്ജു വെച്ചിട്ട് മഴ ഇട്ട് വെച്ചണമില്ല. വെള്ളം അടിക്കലാരോട് പറയുമ്പോൾ പറയും വെള്ളം ഇങ്ങോട്ട് വരണില്ല, അവിടെ ഇട്ട് നിൽക്കുകയാണ് വെള്ളം, ഇപ്പോൾ പുല്ലാണ് കനാല എന്ന് പറഞ്ഞിട്ടിരിക്കുക. കൃഷിഭവനിലും പഞ്ചായത്തിലും പറയുന്നുണ്ട്. ഓല് ഇതാ ഞങ്ങളവിടെ പോയിക്കണം ഇവിടെ പോയിക്കുന്നു പറയുന്നുണ്ട്. വേറെ ഞങ്ങളെന്താ പറയുക, ഞങ്ങളെപ്പോലത്തെ വിവരമില്ലാത്തൊരു എന്ത് ചെയ്യാനാ, എവിടെ പോകാനാ?
ഇപ്പോഴേ മണ്ണിൽ വിള്ളൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. തൃപ്രങ്ങോട് പഞ്ചായത്ത് അധികൃതരും കൃഷിഭവൻ ഉദ്യോഗസ്ഥരും കർഷകരോടൊപ്പം നിരവധി തവണ ജലസേചന ഓഫീസിൽ കയറിയിറങ്ങിയിട്ടും പ്രശ്നത്തിന് പരിഹാരമുണ്ടായിട്ടില്ല. ജലവകുപ്പ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമായതെന്നാണ് കർഷകർ പറയുന്നത്.
പല പ്രാവശ്യം നമ്മളിത് ഈ ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ പല പ്രാവശ്യം നമ്മളെ പഞ്ചായത്തിലെ അധികാരികളും ഇവരൊക്കെ അവിടെ പോയിട്ട് സമ്മർദ്ദം ചെലുത്തിയിട്ടും ഇന്ന് വരെ അതിനൊരു നടപടി ഇവർ നാളെ കഴിഞ്ഞ തിങ്കളാഴ്ച പണിയെടുക്കുമെന്ന് പറഞ്ഞാണ്, ഇന്ന് വരെ അതിനുള്ളൊരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഇതാക്കിയിട്ട് ഈ കർഷകരെ ഈ ദുരിതത്തിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കണം. അത്രയും കഷ്ടപ്പാടുണ്ട് അവർക്ക്. കാരണം എന്താ വെച്ചാൽ വെള്ളം കിട്ടാത്തതിൻ്റെ പേരിൽ കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ ഈ ഞാറൊക്കെ കിടക്കുന്നത്, വെള്ളമില്ലാതെ കിടക്കുക. ആ ഞാറൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ എത്ര നല്ല ഞാറാന്നറിയാമോ, അതൊക്കെ നാശമായി കിടക്കുകയാണ്. ഇതിപ്പോൾ തൽക്കാലം നമ്മൾ മോട്ടർ അടിക്കും വീട്ടിൽ നിന്ന്. കനാലൊക്കെ വെള്ളം വരുന്നില്ല. കനാലൊക്കെ വെള്ളം തന്നെ ഇവർ എത്ര പറഞ്ഞാലും നമ്മൾ പല പ്രാവശ്യം പഞ്ചായത്ത് അതിനുവേണ്ടി നല്ല ഇതൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും അവർക്ക് തീരെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം അവിടെ കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ശമ്പളം വാങ്ങി പോവുക, ഈ ഒരു മാത്രമേ ആവുള്ളൂ. ഇത് സമയബന്ധിതമായിട്ട് ഇത് നടത്തി കഴിഞ്ഞാൽ ഇത് കർഷകർക്ക് ഇതിൻ്റെ ഗുണം കിട്ടുള്ളൂ. ശരിക്കും വെള്ളമടിക്കേണ്ടത് ഒരു മാസം മുന്നേ വെള്ളം അടിക്കണം ശരിക്ക്. ഇന്ന് വരെ നമ്മൾ 2 മാസമായി ഇതിൻ്റെ ഇത് കൊടുത്തിട്ട് ഇവർക്ക് പിന്നെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൊടുത്തതിൻ്റെ പേരിൽ അവരിത് ചെയ്യുന്നില്ല. ഇപ്പോഴും ചോദിക്കുമ്പോൾ ടെൻഡർ ആവുന്നുണ്ട്, ടെൻഡർ ആവുന്നുണ്ട് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച ഇത് വൃത്തിയാക്കുമെന്ന് പറഞ്ഞാൽ ഇന്ന് വരെ അതിനൊരു നടപടി നടന്നിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് ഈ കർഷകരെ ഈ ഇതിൽ നിന്ന് ഒഴിവാകണമെന്ന് പറഞ്ഞിട്ട് അത് ചെയ്തു കൊടുക്കണമെന്നാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്.
ശുചീകരണ പ്രവൃത്തി നടത്താനുള്ള ടെൻഡർ നടപടികൾ ഇനിയും വൈകുമെന്നാണ് അറിയുന്നത്.